നല്ല ഉള്ളും കറുപ്പും നീളും മിനുസും ഒക്കെ ഉള്ള മുടി ആർക്കല്ലേ ഇഷ്ടമില്ലാതിരിക്കുക? അങ്ങനെ മുടി ഇഷ്ടമുള്ള ആളുകളും മുടി നീളമില്ലാത്തയും കറുപ്പില്ലാത്തയും ഉള്ളില്ലാത്തയും ഒക്കെ ആളുകളും അതേപോലെ തന്നെ മുടി ഇങ്ങനെ നരക്കലും കൊഴിച്ചിലും ഇടങ്ങേറുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് പോന്നോളിട്ടോ. അപ്പോൾ നോക്കിയാണെങ്കിൽ അതിന് വേണ്ടിയിട്ട് നമുക്ക് മെയിനായിട്ട് ആദ്യം തന്നെ റെഡിയാക്കി എടുക്കേണ്ട എന്താ വെച്ചാൽ ഇതാ ഇതുപോലൊരു ബോട്ടിലാണ്. നല്ല ഡ്രൈ ആയിട്ടുള്ള ഒരു 4-5 ടേബിൾ സ്പൂണ് കൊള്ളുന്ന രീതിയിലുള്ള ഒരു ബോട്ടിൽ നിങ്ങൾ ഒന്ന് റെഡിയാക്കി വെക്കണം. എന്നിട്ട് നമുക്ക് മെയിനായിട്ട് വേണ്ട എന്താ വെച്ചാൽ നമുക്ക് വെളിച്ചെണ്ണയാണ്. നമ്മളെ സാധാരണ വെളിച്ചെണ്ണ, നമ്മൾ കടയിൽ നിന്ന് വാങ്ങണ ആയാലും ഇനിയിപ്പോൾ വീട്ടിൽ എന്തായാലും നല്ല വെളിച്ചെണ്ണ ആവണമെന്ന് മാത്രം. ഇതിന് വേണ്ടിയിട്ട് നിങ്ങൾ വേണമെങ്കിൽ എള്ളെണ്ണൊക്കെ ഉണ്ടല്ലോ, എള്ളെണ്ണൊക്കെ പറ്റും. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ എടുക്കണത് സാധാരണ വെളിച്ചെണ്ണ കേട്ടോ. അതല്ല ഇപ്പോൾ നമ്മളെല്ലാവരും വീട്ടിലും അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ അത് എന്ത് ചെയ്യുക, ഈ ഒരു ടേബിൾ സ്പൂണ് 3 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ എടുക്കുക. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യുക, ഈ ഒരു ഡ്രൈ ആയിട്ടുള്ള ഈ ഒരു ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനിയിപ്പോൾ നല്ല നനവൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ടവലുകൊണ്ടൊന്നും തോത്തിയത് പോരട്ടോ, ഒന്ന് വെയിലത്തൊക്കെ വെച്ച് ഉണക്കന്നെ വേണം കുപ്പി. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് മുടി വളരാൻ ഇതിലും നല്ല ഒരു മെഡിസിൻ ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഇല്ലയെന്ന് തന്നെ പറയട്ടോ. അമ്മാതിരി ഒരു സംഭവമാണ് ഈ ഒരു കാസ്റ്റർ ഓയിൽ. ഈ കാസ്റ്റർ ഓയിൽ ഇപ്പോൾ എവിടുന്നാ കിട്ടുക എന്നൊക്കെ നാളെ ഞാനൊരു വീഡിയോ ചെയ്തപ്പം കുറേ ആൾക്കാർ കമൻറ്റ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ മക്കളെ, ഇത് നമുക്ക് ഏത് ഒരുവിധം പലചരക്ക് കടയിൽ പോലും ഈ ഒരു കാസ്റ്റർ ഓയിൽ കിട്ടും. അപ്പോൾ കാസ്റ്റർ ഓയിൽ എന്താണെന്ന് അറിയാത്ത ആളുകൾ വരെ ഉണ്ട്, കമൻറ്റ് കാണുമ്പോഴാണ് മനസ്സിലാവണത്. അപ്പോൾ ആ കാസ്റ്റർ ഓയിൽ എന്ന് പറഞ്ഞാൽ ആവണക്കെണ്ണയാണ്. ആവണക്കെണ്ണ എന്ന് പറഞ്ഞാൽ അറിയാത്തവർ ആരും ഉണ്ടാവില്ല എന്ന് വിചാരിക്കണേ. മുമ്പൊക്കെ പ്രസവ സമയത്തൊക്കെ ഇത് കൊടുക്കും. വീട്ടിൽ വെച്ചൊക്കെ പ്രസവിക്കുന്ന മക്കളൊക്കെ ഉണ്ടെങ്കിൽ ഉമ്മമാർ വേഗം ഈ ഒരു ആവണക്കെണ്ണ കൊടുക്കാറുണ്ട്. അപ്പോൾ മുമ്പുള്ളവർക്കൊക്കെ അത് വേഗം ആവണക്കെണ്ണ എന്ന് പറഞ്ഞാൽ മനസ്സിലാവും. പക്ഷേ ഇപ്പോൾ അതിനൊന്നും വേണ്ടിയിട്ട് ആരും എടുക്കണില്ല. അപ്പോൾ വേഗം ഹോസ്പിറ്റലാണല്ലോ, അതുകൊണ്ട് തന്നെ പിന്നെ ഇതൊന്നും വീട്ടിൽ വെച്ച് കൊടുത്തുകാണ്ട് നമുക്ക് പേടിയാണ് ഇപ്പോഴത്തെ കാലം. മുമ്പത്തെ പോലൊന്നല്ല, അതവിടെ നിൽക്കട്ടെ, അതിനെക്കുറിച്ച് നമ്മൾ പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ ആവണക്കെണ്ണ അറിയണീനെ കുറിച്ചൊന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ആവണക്കെണ്ണ ഇപ്പം കുട്ടികൾക്ക്, ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും അറിയില്ലെങ്കിൽ കാസ്റ്റർ ഓയിൽ എന്ന് പറഞ്ഞാൽ അറിയക്കാരം. അപ്പോൾ ഈ ഒരു കാസ്റ്റർ ഓയിൽ ഞാൻ എത്രയെന്ന് വെച്ചാൽ നമ്മൾ മൂന്നിലൊരു ഭാഗമാണ് വേണ്ടത്. മൂന്നിലൊരു ഭാഗം എന്ന് പറഞ്ഞാൽ മൂന്നിലൊരു ഭാഗവും അത്രയും വേണ്ട കേട്ടോ. കാരണം ഞാൻ 3 ടേബിൾ സ്പൂൺ നിറയെ വെളിച്ചെണ്ണ എടുത്തപ്പോൾ ഒരു 3/4 ടേബിൾ സ്പൂൺ കാസ്റ്റർ ഓയിലാണ് എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ എടുക്കുകയാണെങ്കിൽ 1 ടേബിൾ സ്പൂണ് കാസ്റ്റർ ഓയിൽ എടുത്തോളി. അതായത് നമ്മൾ ആവണക്കെണ്ണ. ഇതിന് വലിയൊരു വില കാര്യം ഒന്നുമില്ല കേട്ടോ. ഇത് ഇപ്പോൾ ദാ നിറയാനായിട്ടുണ്ട്. നമ്മൾ അധിക സമയമൊന്നും ഈ ഒരു കാസ്റ്റർ ഓയിൽ ഇതിൽ ഒഴിച്ച് കഴിഞ്ഞാൽ തുറന്നിടാൻ പാടില്ല. അതുകൊണ്ട് തന്നെ വേഗം ഇതിൻ്റെ അടപ്പൊക്കെ എവിടെയെന്ന് വെച്ചാൽ നമ്മൾ അടുത്ത് തന്നെ വേണം. എന്നിട്ട് എന്ത് ചെയ്യുക, നല്ലോണം ഒന്ന് ടൈറ്റാക്കി മൂടിയതിന് ശേഷം നമുക്കിതൊന്ന് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് മൂടി തന്നെ എടുക്കുക. അല്ല നിങ്ങൾ തുറന്നിട്ടിട്ട് ഇങ്ങനെ മിക്സ് ചെയ്യാതിരിക്കായിരിക്കും നന്നാവുക. ഇനിയിപ്പോൾ അല്ല നിങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടൊക്കെ തോന്നുകയാണ് ഇങ്ങനെ കുലുക്കാൻ, മൂടിമ കൂടി ഒലിക്കും, ടൈറ്റുള്ള മൂടിയുള്ള ബോട്ടിലൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ അത് ഒരു സ്പൂണൊക്കെ വെച്ചിട്ട് ഒന്ന് നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം പെട്ടെന്ന് ഒന്ന് അങ്ങോട്ട് മൂടി വെച്ചോളൂ കേട്ടോ. അപ്പോൾ കാസ്റ്റർ ഓയിലിൻ്റെ വില നിങ്ങൾ കണ്ടല്ലോ, ഒരു 60 ഗ്രാം കാസ്റ്റർ ഓയിലിൻ്റെ കുപ്പിയാണ് എൻ്റെ കയ്യിലുള്ളത്. അതിൻ്റെ വില 35 രൂപ. അപ്പോൾ ഞങ്ങൾ ക്യാമറൻ്റെ അടുത്ത് തൊട്ടടുത്തേക്ക് കൊണ്ടുവന്നെന്താ വെച്ചാൽ അതിൻ്റെ വില വ്യക്തമായിട്ട് കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് വാങ്ങുക. വാങ്ങി നമുക്ക് ഒരുപാട് കാലം, നമുക്ക് ഒരു ഇത്തിരിയല്ലേ എടുത്തിട്ടുള്ളൂ, അപ്പോൾ ഒരുപാട് കാലം നമുക്ക് യൂസാക്കാൻ വേണ്ടിയിട്ടുണ്ടാവും. വലിയ വിലയും കാര്യമൊന്നുമില്ല. എന്നാൽ ഇതിൻ്റെ റിസൾട്ട് കണ്ടാൽ നമ്മൾ അത്ഭുതപ്പെട്ടു പോകട്ടോ. അപ്പോൾ ഇനി നമുക്കിതൊന്ന് നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് വെയിലത്ത് വെക്കണം. വെയിലത്ത് വെക്കണം എന്ന് അത്ര നിർബന്ധമുള്ള കാര്യമൊന്നുമല്ല. പക്ഷെ എന്താ വെച്ചാൽ വെയിലത്ത് വെച്ചാൽ ഒന്നും കൂടെ ഒരു റിസൾട്ട് നമുക്ക് കിട്ടാൻ സാധ്യത ഉണ്ട്. വെയിലത്ത് വെച്ചിട്ടാണ് സാധാരണ ഇത് ഉപയോഗിക്കാറ്. ഒരുപാട് സമയമൊന്നും വെക്കണ്ട, വെറും ഒരു 5 മിനിറ്റ് ഒന്ന് വെയിലത്ത് വെച്ചാൽ മതി. പ്രത്യേകിച്ച് ഈ ഒരു ചൂട് കാലത്തുള്ള വെയിലായതുകൊണ്ട് നമുക്ക് ഒരുപാട് സമയമൊന്നും വെക്കേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ നല്ല കുപ്പി ഉണ്ടല്ലോ, കുപ്പിൻ്റെ ബോട്ടിലുണ്ടെങ്കിൽ അത് എടുത്തോളൂ കേട്ടോ. എൻ്റെ അടുത്തിപ്പോൾ ഒഴിഞ്ഞ കുപ്പിയില്ല, അതുകൊണ്ടാണ്. കാരണം എന്താ വെച്ചാൽ നമ്മൾ വെയിലത്തൊക്കെ വെക്കുമ്പോൾ എപ്പോഴും നല്ലത് കുപ്പിയാണ്, അല്ലാതെ പ്ലാസ്റ്റിക് അല്ലാതെ പ്ലാസ്റ്റിക്കിൻ്റെ ചെറിയൊരു ബോട്ടിലാണ്. അപ്പോൾ ഞങ്ങളൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് ഈ ഒരു ബോട്ടിൽ എടുത്തതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ സ്ഥിരമായിട്ട് യൂസ് ആക്കുമ്പോൾ അത് എന്ത് ചെയ്യുക, ഒരു കുപ്പിയിൽ, സാധാരണ ഒരു കുപ്പിയിൽ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു സമാധാനത്തിൽ എടുക്കാൻ വേണ്ടി പറ്റും. ഞാൻ അവിടെ നിന്ന് സ്റ്റക്കായി പോയത് എന്താ പറയുക, ഞാൻ വെയിലും തിരഞ്ഞാണ്ട് വാതിൽ തുറക്കുമ്പോൾ ഈ ബൊമ്മക്കൂട്ടിനെ കണ്ടപ്പോഴേ ഒന്ന് അന്തം വിട്ടതാണ്. ഋതുവിൻ്റെ ഓരോ പണിയാണ്. ഇപ്പോൾ സ്കൂളൊന്നും ഇല്ലാതായപ്പോഴേ ഒക്കെ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് അറിയില്ല. അപ്പോൾ വാതിൽമ കൊളുത്തിച്ചതാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും എന്താ അപ്പോൾ ഇതൊരു പാവക്കുട്ടിനൊക്കെ ഡൈനിങ് ഹാളിലെ വാതിൽ നിന്നൊക്കെ. അപ്പോൾ കുട്ടികളുള്ള വീട്ടിലാവുമ്പോഴേ ഇത്തരം പരിപാടികളൊക്കെ നിങ്ങളെ വീട്ടിലുണ്ടാവുമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ ഉമ്മറത്തെ മുറ്റത്തെ വെയിലൊക്കെ ആറിപ്പോയിട്ടുണ്ട്, വീടിൻ്റെ മറവിലായിട്ടുണ്ട്, വെയിലൊന്നുമില്ല. പിന്നെ ഈ ഒരു തെക്ക് ഭാഗത്താണ് ഇപ്പോൾ വെയിലുള്ളത്. അപ്പോൾ നല്ല വെയിലാണ് കേട്ടോ. അത് 5 മിനിറ്റ് ഒന്നും വേണ്ട, ഒരു 2 മിനിറ്റ് വെക്കുമ്പോഴേക്കും പാത്രം വരെ ഉരുകുന്നാ തോന്നണത്. അപ്പോൾ അതുകൊണ്ടാണ് പ്രത്യേകം പറഞ്ഞ വെയിലിൻ്റെ ചൂടൊക്കെ തട്ടി കണ്ടാൽ തന്നെ നമുക്ക് ഈ ഒരു പാത്രം വേണ്ടില്ലേനി തോന്നും. അപ്പോൾ ഏതായാലും ഞാൻ എടുത്തു, പക്ഷെ നിങ്ങൾ ശ്രദ്ധിക്കാന്നുള്ളത് മാത്രം. അപ്പോൾ ഞാനൊരു 5 മിനിറ്റൊക്കെ വെച്ച് ഞാൻ അങ്ങോട്ട് എടുത്തു കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നും കൂടെ പറഞ്ഞുതരാം. നമുക്കിത് രാത്രിയിലാണ് ഏറ്റവും നല്ലത്. എന്താ വെച്ചാൽ രാത്രി നമ്മൾ ഏതായാലും മുടിയൊക്കെ ഒന്ന് ഒതുക്കി നല്ലോണം മടിഞ്ഞിട്ടൊക്കെ കിടക്കുമല്ലോ. ചില ആളുകളാണെങ്കിൽ, ചിലരൊക്കെ എന്താ പറയുക, മുടി നല്ലോണം ശ്രദ്ധിക്കുന്ന ആളുകളൊക്കെ മുടി നല്ലോണം വാർന്ന് മടഞ്ഞിട്ട് അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ മുടി വളരാനുള്ള ഹെയർ ഓയിലുകളൊക്കെ തേക്കും. വെറുതെ കിടക്കുന്ന ആളുകൾ ചുരുക്കമായിരിക്കും. മുടിനോട് ആഗ്രഹമില്ലാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. അപ്പോൾ ഈ മുടി ആഗ്രഹമുള്ളവർ അത് നല്ലോണം നോക്കും ചെയ്യും. നോക്കിയെങ്കിലേ മുടി ഉണ്ടാവും ചെയ്യുള്ളൂ. നമ്മുടെ ഈ കയ്യിൻ്റെ സ്പർശനം ഉണ്ടല്ലോ, അതിങ്ങനെ കൈ നമ്മുടെ മുടിയിൽ ഒന്നും വേണ്ട, എണ്ണ ഓയിലൊന്നും ഇല്ലെങ്കിലും വെറുതെ തലയോട്ടിൽ ഇങ്ങനെ മസാജ് ചെയ്താൽ തന്നെ നമ്മളെ മുടി പെട്ടെന്ന് നീളുന്നതായിട്ടൊക്കെ കാണാം. പെട്ടെന്ന് നീളുമെന്ന് പറഞ്ഞാൽ ആ ഒരു വളമയാണ് നമ്മുടെ കൈ കേട്ടോ, നമ്മളെ തലമുടിക്ക്.
അപ്പോൾ എന്താ വെച്ചാൽ നമ്മളിപ്പോൾ ഒരു മുറിവും കുരുവൊക്കെ മേത്തുണ്ടായാൽ തന്നെ ചിലവർ പറയില്ല തൊട്ടളിക്കല്ലേ വളം വെക്കുന്നത്. അപ്പോൾ നമ്മളെ കയ്യിൻ്റെ ഇതിനൊരു ഇതുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക, നമ്മൾ സ്കാൽപ്പിലാണ് ഇത് അപ്ലൈ ചെയ്യേണ്ടത്. രാത്രിയിൽ നമ്മളെ മുടി ചീകിയിട്ട് രണ്ട് സൈഡിലേക്കും ഇങ്ങനെ മാറ്റിയിട്ട് എന്ത് ചെയ്യുക, ആ തലയോട്ടി ഇങ്ങനെ കാണുമല്ലോ. അപ്പോൾ നമ്മൾ ഒരു ചീപ്പൊക്കെ ഇതിൽ മുക്കിയിട്ട് ഒരു പാത്രത്തേക്ക് ഇത് കുറച്ചെടുത്തിട്ട് ചീപ്പ് മുക്കിക്കാണ്ട് ഇങ്ങനെ തലയോട്ടി വെച്ച് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, തിരിച്ചങ്ങനെ ഇതുണ്ടാവുമല്ലോ നിബൊക്കെ, അതിൽ എടുത്തിട്ട് കുട്ടികൾക്കൊക്കെ മരുന്നൊക്കെ കൊടുക്കണ നിബൊക്കെ ഉണ്ടാവുമല്ലേ, ഇങ്ങനെ എന്താ ഇപ്പോൾ പറയുക, പേര് എനിക്ക് ഓർമ്മ കിട്ടണില്ല. അതിൽ കുറച്ചിങ്ങനെ മുക്കിയെടുത്തിട്ട് ഇങ്ങനെ സ്കാൽപ്പിൽ ഇങ്ങനെ ഉറ്റിച്ചു കൊടുത്താലും മതി. ഇപ്പം അതൊന്നും ഇല്ലെങ്കിൽ എന്ത് ചെയ്യുക, കയ്യിൽ കുറച്ചെടുത്തിട്ട് വിരലിൻ്റെ തുഞ്ചം ഇങ്ങനെ മുക്കിയിട്ട് സ്കാൽപ്പിൽ ഇങ്ങനെ മസാജ് ചെയ്തിട്ട്, ഒരുപാടൊന്നും വേണ്ട കേട്ടോ, ഒത്തിരി മാത്രം സ്കാൽപ്പിലൊക്കെ എല്ലാ ഭാഗത്തും തട്ടിച്ചാൽ മതി. ഇനിയിപ്പോൾ ഇതിന് നീരിറങ്ങോ പനി പിടിക്കോ എന്നുള്ള പേടിയൊന്നും വേണ്ട, അതിന് മാത്രം നമ്മൾ ഉറ്റിക്കണമില്ല. പിന്നെ ജലദോഷം പനിയൊന്നും ഇതുകൊണ്ട് വരൂല, അങ്ങനത്തെ ഒരു ഇതല്ലല്ലോ ഇത്. അപ്പം അങ്ങനെ സ്കാൽപ്പിലൊക്കെ ഒന്ന് മസാജ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ നല്ലോണം മുടിയൊക്കെ മടഞ്ഞോ അല്ലെങ്കിൽ കെട്ടിയോ എങ്ങനെയാണോ നിങ്ങൾ വെക്കലെന്നുണ്ടെങ്കിൽ അതുപോലെ വെച്ചിട്ട് കിടക്കുക. അങ്ങനെ ഒരു യാതൊരു വിധത്തിലുള്ള ബാഡ് സ്മെല്ലോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. ഇനിയിപ്പോൾ ഒപ്പം കുട്ടികളോ ഹസ്ബൻഡൊക്കെ കിടക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ആ ഒരു ഇതൊന്നുമില്ല, സ്മെല്ലൊന്നും ഉണ്ടാവില്ല, ആ ഒരു പേടിയൊന്നും വേണ്ട. ഉലുവ അത്തരം സംഭവങ്ങളൊന്നും ഇതിൽ ചേർത്തിട്ടില്ലല്ലോ. എന്നിട്ട് നിങ്ങൾ ഒരു ദിവസം ചെയ്ത് വിചാരിച്ചിട്ട് പിറ്റേന്ന് തന്നെ മുടി വലുതായി എന്നൊന്നും പറയാൻ പറ്റൂല. ഒരു കുറച്ച് ദിവസം, ഒരു 2-3 ദിവസമൊക്കെ തുടർച്ചയായിട്ട് ചെയ്യുക, പിന്നെ 2 ദിവസം ഇടടുക, പിന്നെ ചെയ്യുക. അങ്ങനെ ഒരു ആഴ്ച രണ്ടാഴ്ച ഇങ്ങനെ ചെയ്താൽ തന്നെ നിങ്ങളെ മുടിയിൽ കൊഴിഞ്ഞു പോയ ഭാഗമൊക്കെ ഉണ്ടാവും ഇങ്ങനെ ഒരു പോലെ. അപ്പോൾ അവിടെയൊക്കെ ഇങ്ങനെ മുടി മുളക്കണതായിട്ടും കാണാം. പിന്നെ ഉള്ള മുടിക്ക് നല്ല ഉള്ള് കിട്ടി നല്ല കട്ടി കൂടി വലുതാണ് നിങ്ങൾക്ക് മനസ്സിലാവുകയും ചെയ്യും. പിന്നെ ഒരു 8 ദിവസമൊക്കെ കഴിഞ്ഞാൽ പിന്നെ നിങ്ങളെ മുടി നല്ല വളർച്ച ആയിരിക്കും കേട്ടോ. ഫസ്റ്റത്തെ മാതിരില്ല, പിന്നെ പിന്നെ നല്ല വളർച്ച ആയിരിക്കും. അപ്പം നിങ്ങളിതൊരു ചുരുങ്ങിയത് ആഴ്ചയിൽ 3-4 ദിവസമൊക്കെ തേക്കുക. സ്ഥിരമായിട്ട് തേക്കണതാണ് ഏറ്റവും നല്ലത്. പക്ഷെ ഞാനങ്ങനെ പറയാനുള്ള കാരണം ചില ദിവസങ്ങളിൽ നമുക്ക് ഒക്കെ മടിയുള്ള ദിവസം ഉണ്ടാവില്ലേ, നമ്മളിങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തതിൻ്റെ ഇടയിലൊരു ഉറക്കം വരിക, അപ്പം നമ്മളൊന്നും നോക്കാതെ മുടിയൊന്ന് മുടഞ്ഞിടാൻ പോലും നമുക്ക് മടിയായിട്ട് കിടന്നുറങ്ങുന്ന ദിവസങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം അങ്ങനെയുള്ള ദിവസങ്ങളിൽ ഇനിയിപ്പോൾ ഒരു ദിവസങ്ങൾ ഇടവിട്ടെന്ന് വിചാരിച്ചിട്ട് ടെൻഷൻ വേണ്ട. ചുരുങ്ങിയതൊരു 3-4 ദിവസം അപ്ലൈ ചെയ്താൽ തന്നെ നല്ല റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു പിന്നെ ഇതൊരു സിമ്പിളാണല്ലോ, വലിയ ചിലവുമില്ല, ഉണ്ടാക്കിയെടുക്കാൻ ഒരു പണിയില്ല. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങളിത് പരമാവധി ആളുകളേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ ഈ മുടിയില്ലാത്ത ആളുകൾക്കൊക്കെ ഇത്രയും സിമ്പിളായിട്ടുള്ളൊരു പരിപാടി അറിയാതെ കിടക്കണതൊക്കെ ഒന്ന് അറിഞ്ഞോട്ടെ. പിന്നെ നമ്മുടെ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറന്ന ഒരുപാട് കൂട്ടുകാരുണ്ടാവും അല്ലേ, ഓലൊക്കെ ഈ ഒരു സമയത്ത് ലൈക്കൊക്കെ ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്, ഇങ്ങനെ നിങ്ങൾ ചെയ്യാറുണ്ടോ, ചെയ്തിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ടോ, നിങ്ങളെ ആ ഒരു വീഡിയോക്ക് താഴെയുള്ള കമൻറ്റാണ് മറ്റുള്ളവർക്കും കൂടെ പ്രചോദനമാവുക. പിന്നെ പ്രത്യേകമായിട്ട് പറയാനുള്ളത്, നിങ്ങൾ വെളിച്ചെണ്ണ ആയാലും കാസ്റ്റർ ഓയിലായാലും അളന്നിട്ട് കറക്റ്റിന് ചെയ്യട്ടോ. ഒരിക്കലും വെളിച്ചെണ്ണ കൂടിയാലും കാസ്റ്റർ ഓയിൽ കൂടാൻ പാടില്ല. അത് നല്ലോണം ശ്രദ്ധിക്കുക. 4 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ എടുക്കുകയാണെങ്കിൽ 1 ടേബിൾ സ്പൂൺ കാസ്റ്റർ ഓയിൽ ആ ഒരു അളവിലാണ് കേട്ടോ. വീണ്ടും പറഞ്ഞ തന്നെ പറയാൻ നിങ്ങൾ വിചാരിക്കേണ്ട, അത് നിങ്ങളോട് പ്രത്യേകം പറഞ്ഞു തന്നതാണ് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട്. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് സ്നേഹത്തോടു കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.